ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എപ്പോഴും ചെയ്യുന്ന പോലത്തെ അല്ല, കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ അഞ്ച് കിലോ മന്തിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ അഞ്ച് കിലോ ബീഫിൻ്റെ റെസിപ്പിയും അഞ്ച് കിലോ ബിരിയാണീൻ്റെ റെസിപ്പിയും എല്ലാം ഉണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞൊരു സ്റ്റോറിയും പറയുന്നുണ്ട്. അവ ഞാൻ എങ്ങനെയാണ് ഈ ഒരു നിലയിൽ എത്തിയത് എന്നുള്ളതിന് മെയിൻ കാരണവും എല്ലാം ഉണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ. ഒരു ദോശ പോലും ചുടാൻ അറിയാത്തടത്ത് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്നുള്ളത് ഇത് വലിയൊരു സംഭവമായിട്ടല്ല ഞാൻ പറയുന്നത്. അന്നെങ്കിലും ഈ ഒരു പതിനേഴ് കൊല്ലത്തിൻ്റെ ഇടയിൽ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് കൊല്ലമായി, അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ അംഗീകാരങ്ങളും എല്ലാം എനിക്ക് അൽഹംദുലില്ലാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മെയിൻ കാരണം, നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് അതിലേക്ക് ഇറങ്ങി പുറപ്പെടണം. അന്നെങ്കിൽ മാത്രമാണ് നമ്മത് ചെയ്യാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കൂടി നമുക്ക് അറിയാൻ പറ്റുന്നത്. പഠിച്ചവൻ എല്ലാവർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ടാവും. അപ്പം അത് എന്ത് എങ്ങനെയെന്നുള്ളതെല്ലാം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോയിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറി, വലിയതല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. സാധാരണ നമ്മൾ കേൾക്കുന്നൊരു ഡയലോഗില്ലേ, പുരേന്ന് വരുമ്പോൾ ഒന്നും പഠിച്ചിട്ടില്ലല്ലേ, ഒന്നും പണി അറിയില്ലല്ലേ, അങ്ങനത്തെ ഒരു ഡയലോഗ് അധികം ആളും കേൾക്കലില്ലേ. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ കാര്യം എടുത്ത് പറയുന്നുണ്ടെങ്കിൽ ഒരു ദോശ പോലും എനിക്ക് ചുടാൻ അറിയുന്നുണ്ടായിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഇവിടുന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായത്. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടായത്. എനിക്കൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ ഒരു ഒരു ചെറിയ രീതിയിൽ പോലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടോ വേദനിപ്പിച്ചിട്ടോ ഒന്നും ഉണ്ടായില്ല. എന്നെ ബാക്കിൽ നിന്നിട്ട് എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിനി. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അൽഹംദുലില്ലാ ഞാൻ ഈ ഒരു നിലയിലെങ്കിലും എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അടിച്ചമർത്തുന്നതിനും അതേപോലെ തന്നെ ചവിട്ടി താഴ്ത്തുന്നതിനും പകരമായിട്ട് ഒന്ന് ചേർത്ത് പിടിച്ച് നോക്ക്, ഒന്നിങ്ങനെ ബാക്ക് സപ്പോർട്ട് ഒന്ന് കൊടുത്ത് നോക്ക്, അത് സാരമില്ല, അത് ശരിയായിക്കോളും, അങ്ങനെയൊന്ന് പറഞ്ഞിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കിയേ. അവിടെ പിന്നെ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല, എല്ലാ കാര്യം നല്ല കൂളായിട്ട് പൊയ്ക്കോളും. അപ്പം ഇന്നത്തെ വിഷയം അതൊന്നുമല്ല അല്ലേ. നമുക്കിന്ന് കുറച്ചധികം ഫുഡ് ഉണ്ടാക്കണം, അതിന് വേണ്ട കുറേ സാധനങ്ങളെല്ലാം മേങ്ങണം. പിന്നെ നമ്മൾ മുറ്റത്തന്നെ അടിപൊളി ഉത്സവമെല്ലാം വരുന്നുണ്ട്, അപ്പം അതിൻ്റെ കാഴ്ചകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം.
അപ്പം അതിൻ്റെ ഇടയിൽ ജമ്മു എന്തെല്ലോ വേണമെന്ന് പറയുന്നുണ്ടവേ. അപ്പോൾ ആ ബാക്കിലൊരു ബിൽഡിങ് കാണുന്നില്ലേ, അതാണ് സൂപ്പർ മാർക്കറ്റ്. അതിൻ്റെ ഇപ്പുറത്തൊരു ബൾബുണ്ട്, അവിടെയാണ് എപ്പോഴും ഇതുപോലത്തെ റൈഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവല്. അങ്ങനെ ഒരു ദിവസം മുന്നേ തന്നെ ഞാൻ കുറച്ചധികം ഡ്രീം കേക്കും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം അതും നമുക്ക് ഇന്നേക്ക് സെയിൽ ചെയ്യാനുള്ളതാണ്. സോറി, ഇന്നേക്കല്ല, നാളെയും മറ്റന്നാളും. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസമാണ്. അതേപോലെ തന്നെ അതിൻ്റെ നമ്മളെ പുരൻ്റെ ഇപ്പുറത്തായിട്ട് എക്സ്പോവും വന്നിട്ടുണ്ടായിന്. നമ്മൾ പോയിട്ടുണ്ടായിട്ട് ആ രണ്ട് ദിവസം മുന്നേ തുടങ്ങിയിട്ടുണ്ടായിന് ഇത്. അപ്പം നമ്മൾ വിചാരിച്ച് നമുക്ക് എന്നാലും പിറ്റേ ദിവസം കുറച്ച് തിരക്കാവുമല്ലോ, പിന്നെ ഭയങ്കര ആളും ക്രൗഡായിരിക്കും റോഡിലെല്ലാം. നമുക്കങ്ങനെ പോകാൻ കുറച്ച് ആൾക്കാരും റഷെല്ലാം ഒരു ബുദ്ധിമുട്ടാവുമല്ലോ കുഞ്ഞോളെല്ലാം കൊണ്ടുപോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ദിവസം മുന്നേ പോകാമെന്ന് വിചാരിച്ചിട്ട് കുറേ ലേറ്റായി നമ്മൾ പോകാനും. ആളേ ഉണ്ടായിട്ട് എല്ലാവരും പോയിട്ട് പൂട്ടാൻ നിൽക്കുന്നുണ്ടായിന് ഓരോ സ്റ്റാളും. ആ ഒരു ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എല്ലാം കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിന്. തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ലപോലെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായത്. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടാ, എല്ലാം നല്ല സമാധാനത്തിൽ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. പിള്ളേരെയും പിള്ളേർക്കല്ലേ ഇങ്ങനത്തെ എല്ലാം കാണാനെല്ലാം നല്ല ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ ഓടിച്ചാടി കളിക്കുന്നുണ്ടായിന്. അത്രക്കും ആൾക്കാരെ ഉണ്ടായിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും നല്ല എളുപ്പമായി. പിന്നെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടായിനവ. എല്ലാ സ്റ്റാളും പൂട്ടിയിട്ടുണ്ടായിട്ടാ, കുറച്ചെല്ലാം പൂട്ടിയിട്ടുണ്ടായിന്, കുറച്ചെല്ലാം ഇങ്ങനെ ഉണ്ടായിനവ. അപ്പം നമ്മ ഇങ്ങനത്തെ ഈ വളയില്ലേ, ഇപ്പോൾ ഒരു ചൊറ വള ഇപ്പം അധികം കാണലുണ്ട്, ഒരു ഫാഷനല്ല അല്ലേ. അപ്പോൾ ആ ഒരു വളയെല്ലാം ഉണ്ടായിന്. അപ്പം അതും നമ്മളെല്ലാവരും മേങ്ങി, ജമ്മുനും ദുവാക്കും അനിക്കും അന്നൂനും പിന്നെ എൻ്റെ പെങ്ങൾ പെങ്ങളെ മോള് എല്ലാവരും ഉണ്ടായിന്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനത്തെ ചൊറ വളയെല്ലാം മേങ്ങി നല്ല കളർ കളർ കളർഫുള്ളായിട്ടുള്ള കുറേ വളയും പിന്നെ നല്ല നല്ല ഫാൻസിയും അങ്ങനത്തെ എന്തെല്ലോ കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം അവിടുന്ന് മേങ്ങി. അപ്പം അങ്ങനെ റേറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പം നമ്മൾ പോയത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അതെല്ലാം നിർത്തി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഒരു പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ സ്റ്റാർട്ടാവും, രണ്ട് ദിവസം നല്ല വലിങ്ങനെ ഉണ്ടാവും ഇവിടെ ഉത്സവം. അപ്പം അതുകൊണ്ട് രാവിലെ തുടങ്ങും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ നമ്മ അവിടെ കയറിയിട്ടാകുമ്പോൾ കുറച്ച് ലേറ്റും ആയില്ലേ. പിന്നെ അവർ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടാ എല്ലാം അടിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പം അതുകൊണ്ട് നമുക്കതറിയില്ലല്ലോ, ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ അല്ലേ അറിയുന്നത്. പിന്നെ ഓർ പറഞ്ഞിട്ടുണ്ടായിന് ഈ ഒരു ടിക്കറ്റിൻ്റെ അതും കൊണ്ട് ഇങ്ങ് വാ, പിറ്റേ ദിവസം കയറ്റാന്നെല്ലാം. പിന്നെ നമുക്കങ്ങനെ പോകാൻ ടൈം ഉണ്ടായിട്ടാ അങ്ങനെ. അപ്പം അങ്ങനെ കൊടുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. വജമന് ഭയങ്കര തിരക്ക് കാണിക്കാൻ. അങ്ങനെ ഇതെല്ലാം മീങ്ങിയത്. ഈ ഒരു ബട്ടർഫ്ലൈ ഈ ഒരു ക്ലിപ്പില്ലേ, അതന്ന് നമ്മൾ ഇവിടെ വലിയ പള്ളിയിൽ ഉറുസുണ്ടായിന്. ആ ഒരു ടൈമിൽ അവിടുന്ന് മീങ്ങിയിട്ടുണ്ടായിന്. അപ്പം അത് ജമ്മുവിന് അത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. ജമ്മുവിനാണ് ഞാൻ മീങ്ങിയത്, ദുവാമൊക്കാണ് മീങ്ങിയത്. അത് കണ്ടിട്ട് ജമ്മു അത് വേണമെന്ന് പറഞ്ഞ്, അന്നു വേണമെന്ന് പറഞ്ഞ്, ലാസ്റ്റ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അതെല്ലാമായിട്ട് അത് പൊട്ടിപ്പോയി. അങ്ങനെ ഇതിപ്പോൾ ജമ്മു കണ്ടിട്ടാകുമ്പോൾ ഓൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് അത് മീങ്ങി. ദുവാമോൾക്കുള്ള വളയാണ് ഇത് മീങ്ങിയത്. ചൊറവളയും വേറൊരു ഇങ്ങനെ ഒരു റബ്ബർ പോലത്തെ ഒരു സംഭവം അപ്പം അങ്ങനത്തെ എല്ലാമാണ് അവിടുന്ന് മേങ്ങിയത്. പിന്നെ ഇങ്ങനത്തെ ഒരു കാണുമ്പോഴുള്ളൊരു ഇഷ്ടമല്ലാതെ അധികവും ഇടലൊന്നുമില്ല, ഇവർക്ക് ആർക്കും അങ്ങനെ ഇടാൻ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ദുവാമോളെ കയ്യിൽ കണ്ടില്ലേ വള, അതും അവിടെ തന്നെയാണ് മേങ്ങിയത്. ഈ ഒരു ക്ലിപ്പ് നല്ല രസമില്ലേ, അതും അവിടെ തന്നെയാണ് മേങ്ങും. ഓക്ക് തലയിൽ കുത്താനും അതേപോലെ കയ്യിൽ കുറേ വളയിട്ട് ഇങ്ങനെ നടക്കുക അതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും അധികം അങ്ങനെ മേങ്ങലൊന്നുമില്ല, കുറച്ചൊരു കാണാൻ പാങ്ങുള്ളത് കുറച്ച് മേങ്ങും, അത്ര തന്നെയാണ്. പിന്നെ പങ്ങളിങ്ങനത്തെ കയ്യിലെല്ലാം മേങ്ങിയിട്ടുണ്ടായിന്, നല്ല രസമല്ലേ കാണാൻ. ഇങ്ങനത്തെ നമ്മളിടുണ്ട് മുന്നേ മേങ്ങിയത്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആയി. ഞമ്മക്ക് എടുക്കുമ്പോൾ കുറേ മൂന്ന് മണിയെല്ലാം ആയിട്ടുണ്ടായി, ലേറ്റ് ആയിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് മൈദ ഈസ്റ്റിലിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിന്, കുറച്ച് അപ്പോലം ഉണ്ടാക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അതെല്ലാം മറിഞ്ഞിട്ട് ആകെ കൊളായിട്ട് കുറച്ച് പണിയെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് ബീഫ് കറിക്കുള്ള കാര്യങ്ങളാണ്. ഒരു കാ കിലോ ചെറിയുള്ളി, പിന്നെ ഒരു അഞ്ചാറ് പീസ് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി, അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണവേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് സ്കിന്നുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മന്തിയെല്ലാം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സ്കിൻ സ്കിന്നുള്ള ചിക്കൻ തന്നെ എടുത്തോ. അപ്പോൾ ഇതിലേക്കുള്ള മസാലയാണിത്. മുളക് പൊടി, ഇപ്പോൾ ഞാൻ ഒരു കിലോൻ്റെ കണക്ക് പറയാം. ഇപ്പോൾ ഒരു ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നുള്ളത്. മന്തിക്കാവുമ്പോൾ ഒരു വലിയ പീസെല്ലാം എട്ടാക്കിയിട്ട് എടുക്കുക, അതല്ല നിങ്ങൾ ഫങ്ഷനിലേക്കെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടാക്കിയിട്ട് എടുത്താൽ മതിയവേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കിലോൻ്റെ ചിക്കനിലേക്കുള്ള, സോറി ഒരു കിലോ അല്ല, ഒരു ചിക്കനിലേക്കുള്ള കണക്ക് പറയുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് മുളകുപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലി, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്, പിന്നെ മുക്കാൽ ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, ഒരു മൂന്നാല് വെളുത്തുള്ളി, ഉപ്പ്. പിന്നെ ഇതിലേക്ക് ഞാനില്ലേ ഒരു കോഴിക്ക് ഒരു ചിക്കൻ സ്റ്റോക്ക് എന്ന കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അത് നല്ല പാങ്ങിൽ ചിക്കനിലേക്ക് പെരക്കിയിട്ട് മാറ്റിയേക്കാം. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത് ബീഫിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും ഇതെല്ലാമാണ്. അപ്പോൾ നമുക്ക് ബീഫ് കറി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. മസ്റ്റ് ട്രൈ ആണ്, അടിപൊളി ടേസ്റ്റാണവ. അപ്പോൾ നിങ്ങൾ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. അപ്പോൾ അങ്ങനെ വലിയൊരു ബട്ടളം വെച്ചിന് അതിലേക്ക് തേങ്ങെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു കണക്കിന് തേങ്ങെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു കിലോ ബീഫിനാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങെണ്ണ ഒഴിക്കുന്ന ആ ഒരു കണക്കിൽ നിങ്ങൾ എത്ര ബീഫ് എടുക്കുന്നത് അതിന് കണക്കിനുള്ള തേങ്ങെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ തേങ്ങെണ്ണ നല്ലോണം ചൂടായിട്ടാകുമ്പോൾ അഞ്ച് കിലോ ബീഫിലേക്ക് രണ്ടര കിലോ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കല്ലുപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് അലിഞ്ഞിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലുപ്പ് ഇടാൻ പറ്റുന്നിടത്തെല്ലാം കല്ലുപ്പന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒന്നും കൂടി ടേസ്റ്റും അതുതന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടേ മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ സ്പൈസസ്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അതിപ്പോൾ നല്ലോണം അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ലൊരു ഫ്ലേവർ നമുക്ക് തരുന്നത്. അപ്പോൾ ഇതെന്തായാലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. എന്നിട്ടായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഉള്ളിയിൽ ഇത് കിടന്നിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറണം. അതേപോലെ തന്നെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറിയിട്ടില്ലെങ്കിൽ ആ ഒരു കുത്തൽ എന്തായാലും കറിയിലുണ്ടാവും. പിന്നെ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറുകയും ചെയ്യും. അപ്പോൾ ആ ഒരു രണ്ടും ബാലൻസ് ചെയ്തിട്ട് വേണം ഉണ്ടാക്കാൻ. സാധാരണ നമ്മൾ ഗ്യാസിലെല്ലാം ഉണ്ടാക്കുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല. കുക്കറിലെല്ലാം നമുക്ക് ഈസിയിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ നല്ലോണം അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ക്യാമറ മാനേജ് ചെയ്യണം, അതേപോലെ തന്നെ ഇളക്കി കൊടുക്കുകയും വേണം, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇതെല്ലാം ആകുമ്പോൾ നല്ല ടെൻഷനും ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനില്ലേ ഓരോ കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ടായിന് വീഡിയോ എടുക്കാൻ. ഇപ്പോൾ ഇവിടെ ഇറച്ചി ഇട്ട് കൊടുത്തിന് ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിന്. അതിന് മുന്നേ ആയിട്ട് ഒരു ഒരു കിലോന് വലിയ ഒരു തക്കാളി എന്ന കണക്കിൽ വലിയ അഞ്ച് തക്കാളി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ചെറിയ തക്കാളിയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ പത്ത് തക്കാളി എടുക്കുക അഞ്ച് കിലോ ബീഫിന്. ഒരു കിലോ ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയോ, അതല്ലാന്നുണ്ടെങ്കിൽ വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഇറച്ചിയിലിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടായിട്ട് ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിന്. വെള്ളം ഇപ്പോൾ തിളച്ചിട്ട് വന്നിന്. വെള്ളം കുറച്ച് ഇറച്ചിന് മേലെ നിൽക്കുന്ന ആ ഒരു പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. പിന്നെ കാര്യം എനിക്ക് തീയെല്ലാം ഇടാനായിട്ട് ഉപ്പ എന്നെ നല്ലോണം ഹെൽപ്പാക്കുന്നുണ്ടായിന്. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ തന്നെ ദുവാമോൾക്കുള്ള ഫുഡും കൊടുക്കുന്നുണ്ട്. അന്ന് നമുക്ക് ഉച്ചക്ക് നെയ്ച്ചോറാന്നുണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ഓൾക്ക് അതിലേക്ക് മുട്ടയും ക്യാരറ്റെല്ലാം ഇട്ടിട്ട് ഒരു ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിന്, അതേ നെയ്ച്ചോറ് വെച്ചിട്ട് തന്നെ. അപ്പം അങ്ങനെ അതാണ് മോൾക്ക് കൊടുക്കുന്നുള്ളത്. അപ്പം ഇപ്പുറത്ത് നമ്മളെ ഇറച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അടിക്ക് പിടിച്ചോണ്ടാന്ന് നല്ല ടെൻഷനുണ്ട് എനിക്ക്. അടിക്ക് പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആകെ ടേസ്റ്റേ മാറിപ്പോവല്ലോ. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് കറിച്ചപ്പലിൻ്റെ ആവശ്യമുണ്ടായിന്. അപ്പം അത് പറിക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് ഇട്ട് കൊടുക്കാനുള്ള ഒരു സീക്രട്ട് സംഭവമാണ്, ഒരു ടേസ്റ്റി മേക്കറാണ്. ഞാനധികം ബീഫിലെല്ലാം ഉപയോഗിക്കലുണ്ട്. എൻ്റെ മുന്നത്തെ ബീഫ് കറിയിലെല്ലാം ഞാനത് കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അഞ്ച് കിലോ ബീഫെല്ലാം എടുത്തിട്ടുള്ളത്. അതിലേക്ക് വലിയ ഒരു തേങ്ങ എടുത്തിന്. അതും അതേപോലെ തന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പൊടിക്കാത്ത കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് കുറച്ച് അധികം തന്നെ എടുക്കുക, കുറച്ച് കറിച്ചപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറുത്തെടുക്കണം. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിച്ചപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താവേ. അപ്പോൾ അങ്ങനെ നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കേക്കിനുള്ള ഓർഡർ ഉണ്ടായിന്.
അപ്പോൾ ഇനി നമുക്ക് പാൽക്കപ്പയും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള കപ്പയാണ് ഞാനിവിടെ കട്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. ഞാൻ കേക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ചോക്ലേറ്റ് എല്ലാം ചെയ്ത് കൊടുക്കലുണ്ട്. ഇതുപോലത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെതായ നല്ല ടെൻഷൻ ഉണ്ടായിന്. നമ്മൾ സാധാരണ പുരയിൽ കുറച്ച് കുറച്ചല്ലേ ഉണ്ടാക്കുന്നത്, അതുപോലെയല്ലല്ലോ കുറച്ച് ബൾക്കായിട്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ, അതുപോലെ അടുപ്പിലെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല ടെൻഷനാണ്, അടിക്ക് പിടിച്ചോവോ ശരിയാവോ ചോറെല്ലാം ശരിയാവോ എന്നെല്ലാം. മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിനവ. ചോറിന് വേവാട്ട് ഒന്നും കൂടിയിട്ടോ കുറഞ്ഞിട്ടോ ഒന്നും ഉണ്ടായിട്ടാ ബിരിയാണി ആയാലും മന്തി ആയാലും ബീഫായാലും ടേസ്റ്റിനൊരു കുറവുണ്ടായിട്ടാ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മന്തിൻ്റെ ചോറും ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സെല്ലാ ബസ്മതി റൈസല്ലേ ഗോൾഡ്. അപ്പോൾ ഈ ഒരു അരി വെക്കുമ്പോൾ നമുക്ക് ഒരു ടെൻഷനും വേണ്ട, പൊടിഞ്ഞു പോകുന്നില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. വൈറ്റ് എടുക്കുന്നേക്കാളും നല്ലത് കൂടുതൽ അളവ് ചെയ്യുമ്പോൾ ഈ ഒരു അരിയാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട് രണ്ട് കിലോ അരി വെച്ചിട്ട് ചെയ്യുന്ന മന്തിൻ്റെ റെസിപ്പി, നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവേ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ആറ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അറുപത് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി എന്ന് പറയുമ്പോൾ ഒരു ചിക്കനിലേക്ക് വലിയ ഒരു ഉള്ളി ആ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വലിയ ഒരു ക്യാപ്സിക്കം, അപ്പോൾ മീഡിയം സൈസിൽ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടും രണ്ടിൻ്റെ അളവിൽ എടുക്കാം. ഇതുപോലെ ചെയ്യണം നിർബന്ധമില്ല. ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഉള്ളിയും ക്യാപ്സിക്കം എല്ലാം ഇട്ട് കൊടുത്തിട്ട് എല്ലാം നല്ലോണം മിക്സ് ആക്കിയിട്ട് എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താലും മതി.
ഇനി ഇത്
കുറേ സമയമൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായ ചിക്കനില്ലേ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുറേ ചിക്കൻ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്നും ഇട്ട് കൊടുക്കാൻ കഴിയില്ലല്ലോ. ഞാനെല്ലാം ഒന്നിച്ചിട്ട് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിന്. ഇനി ഇതെന്താക്കറിയോ, ഒന്ന് ഈ ഒരു ഉള്ളിയും ക്യാപ്സിക്കം എല്ലാം ആയിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ടായിട്ട് ഇത് വലിയൊരു പാത്രമല്ലേ, അതുകൊണ്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ എപ്പോഴും മന്തീൻ്റെ ചിക്കൻ വേവിച്ചെടുക്കുന്ന സമയത്ത് മേലെ മേലെ ഇട്ട് കൊടുക്കുന്നേക്കാളും നല്ലത് ഇതുപോലെ നിരത്തി കൊടുക്കുന്നത് തന്നെയാണ്. എല്ലാം ഒരേപോലെ തന്നെ കുക്കായിട്ടും ഫ്രൈ ആയിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയിട്ട് വരട്ടാവേ. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായ റൈസാണ് തന്നെ ഇട്ട് കൊടുക്കാനുള്ളത്. അതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും എല്ലാം ഇട്ട് കൊടുത്തിനാവേ. ആ ഒരു സമയത്ത് നമുക്ക് അധികം മല്ലിച്ചപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടാ, എല്ലായിടത്തും മല്ലിച്ചപ്പ് തീർന്നിട്ടുണ്ടായിന്. അന്ന് ഞാൻ പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് നല്ല വലിങ്ങനെ ഉത്സവമെല്ലാം നടക്കുന്നുണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അധികവും മല്ലിച്ചപ്പ് എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും മാത്രമാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കുറച്ചധികം അളവിലുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കാം, നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ചിക്കന്ന് ഇറങ്ങിയ വെള്ളവും അവർ തെളിഞ്ഞിരിക്കുന്ന എണ്ണയെല്ലാം. അപ്പോൾ അതിൽ നിന്ന് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മാറ്റിയേക്കാം, ദമ്മിടുന്ന ടൈമിൽ ലെയറിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ. പക്ഷെ ഇത് വലിയ പാത്രവും നല്ല വെയിറ്റുള്ള പാത്രമായതുകൊണ്ട് ചെരിക്കാൻ പറ്റുന്നുണ്ടായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മേലെ തന്നെയാണ് ഇപ്പോൾ ചോറിട്ട് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ ചിക്കൻ എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കുമല്ലോ, ആ ഒരു ടൈമിൽ അതിൻ്റെ ഫ്ലേവർ റൈസിലേക്ക് കിട്ടിക്കോളും എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്യാത്തതാണ്. പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ കുറച്ചെല്ലാം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യലില്ലേ, അതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം എനിക്കിപ്പോൾ കുറച്ച് വെയിറ്റുള്ള പാത്രമാണ്, ചിക്കനും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തായാലും ചെരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ മേലെ തന്നെ രണ്ട് ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു ലെയർ ഇപ്പോൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഫുഡ് കളർ യെല്ലോവും റെഡും ഇട്ട് കൊടുത്തിന്, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിന്, ബാക്കിയുള്ള ചോറും കൂടി മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുത്തിട്ട് മേലെ ഈ ഒരു യെല്ലോവും റെഡും ഫുഡ് കളറും പച്ചമുളകും അതേപോലെ തന്നെ ഒരു എന്തെങ്കിലും നമ്മളെ കയ്യിൽ ചാർക്കോൾ ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ കനലുണ്ടാവുമല്ലോ അത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അടച്ചു വെച്ചാൽ മതി. ഞാനിതുപോലെ ചെയ്തെടുക്കുന്ന പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ മനസ്സുണ്ടായിട്ട് ആയിരിക്കും. പിന്നെ എനിക്ക് ഇങ്ങനെ കുക്കിങ്ങിലെല്ലാം കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്, ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലും നോക്കാം എങ്ങനെ സംഭവം എന്നെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പം അതും കൂടി എല്ലാം മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റുന്ന പണിയൊന്നും അല്ല ഇത്. ഹെൽപ്പിന് ആരെങ്കിലും വേണം. മാഷാ അല്ലാ അൽഹംദുലില്ലാ എൻ്റെ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിനവ. ആ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെ താങ്ങാൻ ഒരാളെന്ന് അറിയുന്നില്ലേ, തളർത്താനല്ല താങ്ങാൻ ഒരാൾ. നമ്മൾ തളരുന്ന സമയത്തിൽ നമ്മളെ താങ്ങി പിടിക്കാൻ ഒരാളുണ്ടാകുന്നില്ലേ, അങ്ങനെയുള്ളൊരു സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് ഏത് സമയത്തും എനിക്ക് കിട്ടലുണ്ടാവുക. ഞാനെന്ന് പറഞ്ഞെങ്കിൽ ഒരു വെറും നാട്ടും പുറത്തുകാരി ഒരു പെണ്ണാണ്. ഇങ്ങോട്ടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ എല്ലാം പഠിച്ചത്. കേക്കിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ എ ബി സി ഡി പോലും എനിക്ക് അറിയുന്നുണ്ടായിട്ടാ. കേക്ക് പോയിട്ട് ഒരു ദോശ ഉണ്ടാക്കാൻ പോലും എനിക്ക് ശരിക്കും അറിയുന്നുണ്ടായിട്ടാണ് ഞാനെല്ലാം പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്.
അപ്പോൾ ഞങ്ങൾക്കില്ലേ ഇങ്ങനെ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാനും അതുപോലെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കാനും എല്ലാം നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിന്. അപ്പോഴേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിന് ഫുഡിനോടെല്ലാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് എത്ര ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് സപ്പോർട്ടായിട്ട് ഒരാൾ വേണം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് ഫ്ലോപ്പായി എന്ന് വിചാരിക്കുക, അപ്പോൾ അത് നമ്മളെ ഇങ്ങനെ സപ്പോർട്ടല്ലാത്ത രീതിയിൽ നമുക്ക് ആരെങ്കിലും ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായെങ്കിലും എന്തെങ്കിലും കുറേ ഇപ്പോൾ എന്തെങ്കിലും വെറൈറ്റിയെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ സാധനങ്ങളെല്ലാം വേണ്ടേ, അപ്പോൾ അതെല്ലാം ഫ്ലോപ്പായിട്ടാകുമ്പോൾ എല്ലാം പോയില്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് തിരിയാനേ തോന്നിയില്ല. അപ്പം അങ്ങനെയല്ല, എൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടായിന്, എൻ്റെ കൂ എൻ്റെ ഒന്നിച്ചിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടായിന്, എന്തുണ്ടാക്കിയാലും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടായിന്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കാനും ഓരോന്ന് പരീക്ഷിക്കാനും ഓരോന്ന് പഠിക്കാനും, ഇപ്പോൾ കേക്കിൻ്റെ കാര്യത്തിലായെങ്കിൽ പോലും എനിക്ക് ഇവിടെ വന്നിട്ടാണ് ഞാൻ പഠിച്ചത് എല്ലാ കാര്യങ്ങളും. ഞാൻ സ്വന്തം ഇങ്ങനെ
ഒരു എട്ടൊമ്പത് കൊല്ലമായി ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ആ ഒരു ടൈമിൽ യൂട്യൂബ് എനിക്കറിയില്ല, യൂട്യൂബിൽ നിന്നൊന്നുമല്ല ഞാൻ പഠിച്ചത്. ഈ വനിതയിലെല്ലാം വരുമല്ലോ, ലക്ഷ്മി നായർ റെസിപ്പിയെല്ലാം ഉണ്ടാവുമല്ലോ. എനിക്ക് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് ലക്ഷ്മി നായർ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഓരോ ഇങ്ങനെ ഓരോ കോളത്തിൽ ഓരോ പിക്ചറായിട്ട് വന്നിട്ടുള്ളത് എൻ്റെ അടുത്ത് കട്ടാക്കിയിട്ട് ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായത്. ഇപ്പം എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. മുന്നേ എൻ്റെ ഹോബി എന്ന് പറയുന്നത് ഈ വനിതയിലെല്ലാം റെസിപ്പീസെല്ലാം വരുമല്ലോ, അതെല്ലാം കട്ടാക്കിയിട്ട് ഇപ്പോൾ ടു ഹൺഡ്രഡ് പേജിൻ്റെ ബുക്ക് ഉണ്ടാകുന്നില്ലേ, അത് മേഞ്ഞിട്ട് അതിൽ മൈദ കലക്കിയിട്ട് വെച്ചിട്ട് എല്ലാം ഒട്ടിക്കലാണ്. അപ്പോൾ അത് അങ്ങനത്തെ എൻ്റെ അടുത്ത് കുറേ ബുക്ക് ഉണ്ടായിന്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പിയും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായത്. ഇപ്പം ഞാൻ ചെയ്ത കുറേ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി സെയിലെല്ലാം കഴിഞ്ഞവ പാൽക്കപ്പയും ബീഫും അതേപോലെ മന്തിയും ഡ്രീം കേക്ക് അതെല്ലാം അന്ന് സെയിൽ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ പിറ്റേ ദിവസം ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ചിക്കൻ ബിരിയാണിയിലേക്കുള്ള റൈസ് റെഡിയാക്കി. അപ്പോൾ ചിക്കൻ ഞാൻ മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഉപ്പ്, ലെമൺ ഇതെല്ലാം പിഴിഞ്ഞിട്ട് കുറച്ച് സമയം വെച്ചിട്ടുണ്ടായി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഒന്ന് സോട്ടാക്കിയിട്ട് എടുത്തിട്ടായിട്ട് അതിലേക്ക് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം ഞാനിവിടെ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉള്ളി നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ മുന്നേ ഈ റൈസിൻ്റെ വെറൈറ്റി റൈസിൻ്റെ കുറേ റെസിപ്പി വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആളുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എല്ലാം കണ്ടു നോക്കാവേ. അപ്പോൾ അങ്ങനെ ഞാനൊരു ഏകദേശം കണക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് കിലോ അരി എടുത്തിന്, അതിലേക്ക് അഞ്ച് ചിക്കന്. അപ്പോൾ ഓരോ ചിക്കനെയും ബിരിയാണീൻ്റെ പീസാക്കിയിട്ട് കട്ടാക്കി എടുത്തിന്. അപ്പോൾ ഉള്ളിലൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും എല്ലാം ഇട്ട് കൊടുക്കുക. അങ്ങനെ ബിരിയാണിക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ ഉള്ളിയെല്ലാം നല്ലോണം ഫ്രൈ ആയിട്ട് വരണവേ. ഇപ്പം നമ്മൾ ഗ്യാസിലുണ്ടാക്കുന്ന പോലെയല്ലല്ലോ, അടുപ്പിലെല്ലാം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. ഇനിയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ചിക്കനിലേക്ക് ഒരു ഉണ്ട വെളുത്തുള്ളിയില്ലേ അതും അതിൻ്റെ പാതിയായിട്ട് ഇഞ്ചും ഒരു പന്ത്രണ്ടോ പതിമൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ട അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണവേ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമെല്ലാം നല്ലോണം മാറണം. അതല്ലെങ്കിൽ ബിരിയാണി നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ചൊയ ഉണ്ടാവും. ഇനിയിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനെപ്പോഴും ബിരിയാണിക്ക് നമ്മൾ ഉള്ളി എടുക്കുന്നതിൻ്റെ പാതിയാണ് തക്കാളി എടുക്കലുള്ളത്. അപ്പോൾ തക്കാളി ൻ്റെ ആ ഒരു സൈസ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കും. ചെറുതാണെങ്കിൽ ഒന്നധികം ഇട്ട് കൊടുക്കും, കുറച്ച് വലുതാണെങ്കിൽ ഒന്ന് കുറച്ചിട്ടിടും.
തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഇളക്കി കൊടുക്കണം. തക്കാളി ഇതിൽ കിടന്നിട്ട് നല്ലോണം വെന്തിട്ട് വരണം. ഇനി നമുക്ക് ഈ ഒരു സമയത്തും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ
ഉപ്പിട്ട് കൊടുക്കുക. ചിക്കനിലും ഉപ്പുണ്ട്, അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനിയിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അധികമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ ഗരം മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ നല്ലോണം.
ഇളക്കി കൊടുത്തിട്ടായിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞിട്ടായിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ടായി ചിക്കൻ ഉണ്ടായിട്ട് അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. ചോറും ഞാൻ മുന്നേ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നവ. ഇനി നമുക്ക് ദമ്മിടാൻ മാത്രമാണുള്ളത്. അപ്പം അങ്ങനെ ചിക്കനെല്ലാം ഞാനില്ലേ അധികമൊന്നും വേവിച്ചിട്ടൊന്നുമില്ല. നല്ല തീ ഉണ്ടല്ലോ, അടിയിൽ നല്ല കനലും തീയെല്ലാം ഉണ്ട്. അപ്പോൾ ചിക്കൻ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ദമ്മിൽ തന്നെ അധികം വന്നിട്ട് പൊട്ടിപ്പോണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞിട്ടായിട്ട് അപ്പോൾ തന്നെ ദമ്മിട്ടിട്ടുണ്ടായിന്. അപ്പോൾ ദമ്മിൽ നമുക്ക് ഒരു അരമണിക്കൂറോളം വെക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട്, അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ആ ഒരു മസാലേൻ്റെ ഫ്ലേവറെല്ലാം നമ്മളെ ചോറിലേക്കെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ലെയർ ചോറിട്ട് കൊടുത്ത് അതിലേക്ക് ഗരം മസാലയും മല്ലിച്ചപ്പും പുതിനെല്ലാം ഇട്ട് കൊടുത്തിട്ട് മേലെ കുറച്ച് നെയ്യും അതേപോലെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസും ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിന്. ഇപ്പുറത്ത് നമ്മളെ കടികളും എല്ലാം റെഡിയാകുന്നുണ്ട്. ഫുഡിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇവിടെ റെഡി ആയിനവ. അപ്പോൾ ഇതേപോലത്തെ കണ്ടെയ്നറിൽ തന്നെയാണ് നമ്മൾ ഒരു ദിവസം മുന്നേ മന്തി ഉണ്ടാക്കിയിട്ട് അതും പാക്കാക്കിയിട്ടുണ്ടായത്. അതിലേക്ക് കുഞ്ഞ് രണ്ട് കണ്ടെയ്നറിൽ മയോണീസും പിന്നെ ഒരു സലാസല്ലേ ഒരു ടൊമാറ്റോൻ്റെ അതും വെച്ച് കൊടുത്തിട്ടുണ്ടായി. ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മളെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കാണുന്നതവ. അപ്പോൾ ഈ ഒരു സമയം ഫസ്റ്റ് കാഴ്ച വന്നിട്ടുണ്ടായിന്. ആ ഒരു ടൈമിൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഈ ഒരു സമയത്ത് നമ്മളെ സാധനം ഏകദേശം എല്ലാം കഴിയാനായിട്ടുണ്ടായിന്. അതേപോലെ തന്നെ ഡ്രീം കേക്കും കുറേ കുറേ തീർന്നിന്, എന്നാലും കുറച്ചൊന്ന് ബാക്കിയുണ്ടായിന്. അപ്പോൾ ഇന്ന് രാവിലെയോളം ഉണ്ടാവുക, നാല് മണിൻ്റെ ആ ഒരു സമയത്താണ് വെടി ഉണ്ടാവൽ. ആ ഒരു ടൈം വരെ റോട്ടിൽ ഫുള്ള് ആൾക്കാരുണ്ടാവും. ജമ്മുല്ലേ ഭയങ്കര കരച്ചിലുണ്ടായിന്. കണ്ടില്ലേ ചൊടിച്ചിട്ട് നിന്നിട്ട് ഓളെ എക്സ്പോ കൊണ്ടുപോകണം, അപ്പുറത്ത് ഇതിലെല്ലാം കൊണ്ടുപോയിട്ട് ഇരുത്തണം എന്നെല്ലാം പറഞ്ഞിട്ട് ഗുൽമാലാക്കുന്നുണ്ടായിന്. അങ്ങനെ അതാ മുമ്പിൽ തന്നെ ഒരിത് കണ്ടില്ലേ, ആടുന്ന് ഓൾക്കൊരു കളിക്കുന്നെല്ലാം മീൻ കൊടുത്തിട്ടാകുമ്പോൾ സമാധാനമായി. അങ്ങനെ സാധിച്ച രണ്ടാളെയും കാഴ്ചയെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയവ. ആ ഒരു ടൈമിൽ ഓള് പിന്നെ ഹാപ്പിയായി. അങ്ങനെ അടുത്ത കാഴ്ചയും വരുന്നുണ്ടവ. ഓരോ കാഴ്ചയും നമ്മടെ നിന്നിട്ട് നോക്കുന്നുണ്ടായിന്. അപ്പം എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് നേരെ കിട്ടുന്നുണ്ടായിട്ടാ. റോട്ടിൽ നല്ല തിരക്കുണ്ടായിന്. അതുകൊണ്ട് തന്നെ അധികം നമുക്കങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. നമ്മൾ മുന്നേലല്ലേ നമ്മളെ ഷോപ്പിൻ്റെ മേലെയാണ് കയറിയിട്ട് നിൽക്കൽ ഇതുപോലെ കാഴ്ചയെല്ലാം വരുന്ന സമയത്ത്. ഈ ഒരു ടൈമിൽ പിന്നെ നമ്മുടെ സ്റ്റാൾ ഇട്ടിനല്ലോ, അതിൻ്റെ ബാക്കിലായിട്ട് നമ്മിങ്ങനെ വെറുതെ കാഴ്ച നോക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. നമ്മളല്ല സെയിൽ ചെയ്യുന്ന സമയത്ത് നിന്നിട്ടുണ്ടായത്, എല്ലാവരും ഉണ്ടായിന്, വേറെ എല്ലാവരും ഉണ്ടായിന്. നമ്മ അവിടെ അങ്ങനെ നിന്നിട്ടൊന്നും ഉണ്ടായിട്ടാ.
കാഴ്ച വരുന്ന ടൈമിൽ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മ അവിടെ അതിൻ്റെ ബാക്കിലായിട്ട് നിന്നതാണ്. നല്ല ഡാൻസും അടിപൊളി പാട്ടും എല്ലാം ഉണ്ടായിനവേ, നല്ല രസമുണ്ടായിന് കാണാൻ. പിന്നെ ഫ്രഷ് മിൽക്ക് ഷേക്കില്ലേ, ഫ്രൂട്ടിൻ്റെ ഫ്രഷ് പൾപ്പ് വരുന്നില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കുന്ന മിൽക്ക് ഷേക്കും ഇങ്ങനത്തെ നല്ല ബോട്ടിൽ വാങ്ങിയിട്ട് അതിൽ ഫില്ലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായത്. പിന്നെ മൊഹബത്ത് കാ സർബത്ത് അതും കൂടി ഉണ്ടായിനി. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഉണ്ടായത്. ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം നമ്മിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് അവസ്ഥ, എങ്ങനെയാണെന്നെല്ലാം. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടായിനവ. ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മിങ്ങനെ പറയുന്ന പോലെയൊന്നുമല്ല, ആടെ റേറ്റ് അധികമല്ലേ, അങ്ങനെ നമ്മിങ്ങനെ സാധാരണ എല്ലാവരും പറയുന്നത് തന്നെയല്ലേ, ആടെ കുറവല്ലേ എന്നെല്ലാം. മാത്രം നമ്മൾ നല്ല രീതിയിൽ നമ്മളെ പുരയിൽ നമുക്ക് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ട് പുറത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്ര തന്നെ റേറ്റ് എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭമൊന്നും ഉണ്ടായില്ല. ഇപ്പം ഇതിൽ നമുക്കും കിട്ടിയിട്ടുണ്ടായത് ചെറിയൊരു ലാഭം മാത്രമാണ്. ആണെങ്കിലും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിന് ഫുഡെല്ലാം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ, അത്ര തന്നെ. നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ട് അധികമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തിട്ടാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായി. പിന്നെ കുറച്ച് അധികം ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻസും കൂടി നമുക്ക് കിട്ടി.
മാഷാ അല്ലാ, കുറേ ആളെ ഹാർഡ് വർക്ക് ഉണ്ടാവുക ഇതിൻ്റെ ഒരു പിന്നിൽ. എല്ലാവരും എന്നെ ഹെൽപ്പാക്കിയിട്ടുണ്ടായിന്, പെങ്ങളും മക്കളും ദുആനെ നോക്കാനും അതേപോലെ തന്നെ നല്ലോണം ഹെൽപ്പാക്കാനും എല്ലാത്തിനും നല്ലോണം സപ്പോർട്ടാക്കിയിട്ടുണ്ടായിന്. ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആരെ സപ്പോർട്ടും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ നമുക്ക് പറ്റുന്നുള്ള രീതിയിൽ ചെയ്യുന്നത് മാത്രം. ഇതുപോലത്തെ കട്ടക്ക് ഒരാൾ സപ്പോർട്ടിന് നിൽക്കുമ്പം അത് ഒരു ഭയങ്കര ഒരു സപ്പോർട്ട് തന്നെയാണ്. അങ്ങനെ ദുആമോളെല്ലാം ഒരുക്കിയിട്ട് ജമുനെയും കൊണ്ട് ഓൾക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റൈഡ്സിലെല്ലാം ഇരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇതുപോലത്തെ ഒന്ന് രണ്ട് റൈഡ്സിലെല്ലാം ഇരുത്തിയിട്ട് പിന്നെ നമ്മൾ കുറേ സമയമൊന്നും ഉണ്ടായിട്ടാ അങ്ങനെ പെട്ടെന്ന് തന്നെ പുരക്ക് തിരിച്ചു പോയിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ അന്നത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞവ സമയം ഒരു രണ്ട് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നവ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കാക്കാൻ മറക്കണ്ട. പിന്നെ നിങ്ങളൊരു അഭിപ്രായം ഒരു ഒരു സ്മൈലായെങ്കിലും മതി ഒന്നിടണവ. അപ്പം അങ്ങനെയാവുമ്പോഴാണ് നമ്മളെ വീഡിയോ കുറച്ചാളിലേക്കെങ്കിലും എത്തുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.